ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
Ottupara Head Loaders and General Workers Union A I T U C നാൽപ്പതാമത് വാർഷിക സമ്മേളനവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. Vadakkanchery C P I office ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച വാർഷിക സമ്മേളനം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും മുൻ കൃഷിമന്ത്രിയുമായ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറും കുടുംബസംഗമം A I T U C സംസ്ഥാന സെക്രട്ടറിയും സി പി ഐ ജില്ലാ സെക്രട്ടറിയുമായ കെ ജി ശിവാനന്ദനും ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രത്യേകിച്ച് A I T U C ചുമട്ടുതൊഴിലാളി യൂണിയൻ യൂണിയന്റെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് തന്നെ തൊഴിലുടമകളുമായിട്ടും കാരണം തൊഴിലുടമകളെയും ബഹുമാനിച്ചും ആദരിച്ചും അല്ലെങ്കിൽ അവരുമായി സഹകരിച്ചും, എന്നാൽ അതേസമയം തൊഴിലാളികളുടെ അവകാശങ്ങൾ കൃത്യമായി അതിന് കളക്റ്റീവ് ബാർഗൈനിങ് എന്ന ഒരു പ്രത്യേകമായ അതിൻ്റെ സംഘടനാ ശക്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് നേടിയെടുത്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ യൂണിയനിലൂടെ പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ജനസമ്മിതി ഏത് കാലത്തും ഓട്ടുപാറയിലെ നമ്മുടെ ചുമട്ടുതൊഴിലാളി യൂണിയന് അന്നും ഇന്നുണ്ട്. ഈ പ്രദേശത്തെ സഖാവ് എം ആർ സോമനാരായണൻ അതൊക്കെ വഹിച്ചിട്ടുള്ള പങ്ക് നമ്മൾ എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. നാൽപ്പത്തഞ്ച് കൊല്ലമായി യൂണിയനിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട കാരണക്കാരിലൊരു പാർട്ടി നേതാവ് അത് സഖാവ് എം ആർ സോമനാരായണൻ തന്നെയാണ്. അത് ഞാനിവിടെ പ്രത്യേകം പറയാതിരിക്കാൻ കഴിയില്ല. നേരത്തെ സഖാക്കളെ പറ്റി പറഞ്ഞു, ജോണിയേട്ടനും മൊയ്തുണ്ണിക്കും ചന്ദ്രനും ഒക്കെയുള്ള ആളുകളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ആ കാലഘട്ടങ്ങളിലൊക്കെ പ്രവർത്തിച്ചവരാണെങ്കിൽ തന്നെ ഇന്നും അപ്പോൾ ആ യൂണിയൻ്റെ നേതൃത്വം കൊടുക്കുന്ന സോമേട്ടൻ അത് ആ യൂണിയൻ്റെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഇന്നും അത് നന്നായി മുന്നോട്ട് പോവാണ്. നമ്മുടെ പാർട്ടിയുടെ ഒരു അടി അടിത്തറ അല്ലെങ്കിൽ ആ ചുമട്ടുതൊഴിലാളി കുടുംബങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഇടതുപക്ഷ അടിത്തറ ഉണ്ടാക്കുന്നതിലും യൂണിയൻ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
എൺപത് എൺപത്തൊന്ന് കാലത്താണ് കേരളത്തിൽ ചുമട്ടുതൊഴിലാളികൾ എന്ന വിഭാഗം സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ തൊഴിലിനു വേണ്ടി സംഘടിക്കുന്നത്. അങ്ങനെ തൊഴിലിനു വേണ്ടി സംഘടിക്കുമ്പോൾ ആ തൊഴിലാളികൾക്ക് ഒരു സാമൂഹ്യ പരിരക്ഷ ഉണ്ടാക്കി കൊടുത്തത് അന്നത്തെ എൽ ഡി എഫ് സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ആ എൽ ഡി എഫ് സർക്കാരിനെ അട്ടിമറിക്കാൻ വലിയ ഒരു സമ്പന്ന വിഭാഗം ഇവിടെ ആ കാലത്ത് മുന്നോട്ട് വന്നിരുന്നു.
സംഘാടക സമിതി ചെയർമാനും യൂണിയൻ പ്രസിഡന്റുമായ എം ആർ സോമനാരായണൻ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ സി പി ഐ ജില്ലാ assistant secretary E M Satheesan, മണ്ഡലം secretary M U Kabeer, municipal vice chairperson Sheela Mohan, ചുമട്ടുതൊഴിലാളി union ജില്ലാ secretary P Sreekumaran, M A Velayudhan, K P Thomas, union സെക്രട്ടറിയും സംഘടനാ സമിതി കൺവീനറുമായ K A Abdul Saleem, treasurer C V Paulose തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Vadakkanchery വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവ് Ajith Kumar Mallayya, acts president V V Francis, Union president M R Somanarayanan എന്നിവരെ ചടങ്ങിൽ ആദരിക്കുകയും മറുപടി പ്രസംഗം നടത്തുകയും ചെയ്തു. യൂണിയനിൽ ഉൾപ്പെട്ട ആദ്യകാല പ്രവർത്തകരെയും കുടുംബാംഗങ്ങളെയും ആദരിച്ചു.
You are watching V C V News.